ഓൾ ഇന്ത്യ ലെവലിൽ തന്നെയുള്ള വളരെ ഇതായിട്ടുള്ള എഴുത്തുകാരും അവരും എല്ലാവരും കൂടെ തന്നെ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം തന്നെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അരുന്ധതി റോയി അടക്കമുള്ള എഴുത്തുകാരികൾ, നിവേദിത മേനോനെ പോലുള്ള സ്കോളേഴ്സ്, അവരെല്ലാവരും കൂടെ എനിക്ക് തോന്നുന്ന ഒരു 10 ആൾമോസ്റ്റ് സാംസ്കാരിക മേഖലയിലും അല്ലാതെയും എല്ലാം തന്നെ അക്കാഡമിക് മേഖലയിലും എല്ലാം ഉള്ളവർ തന്നെ കൊടുത്തിട്ടുള്ള ഒരു ഇതാണ്.
ഉം, ഉം. അതെ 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 അതെ
അതിലവർ ഈ പറയുന്ന എന്താണ് അടുത്ത ഫോർവേഡായിട്ട് നമുക്ക് നടത്താൻ പറ്റുന്ന സാധനങ്ങളെന്ന് പറയുന്നുണ്ട്.
അതെ.
അതുപോലെ തന്നെ വേറൊരു തിരുവനന്തപുരത്ത് ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്ത്രീപക്ഷ സംഘടനകൾ അവരൊരു വർക്ക്ഷോപ്പ് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ഇതിനെക്കുറിച്ചിട്ട്.
ഉം. ഓക്കെ.
ഇപ്പം നമ്മുടെ ജയദേവികയെ പോലുള്ള സ്കോളേഴ്സ് എല്ലാം അതിനകത്ത് ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
അതെ അതെ. ഉം.
അവരും വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറയുന്ന തൊഴിൽ കോൺട്രാക്റ്റ്, ലേബർ കോൺട്രാക്റ്റ് ഇത് ചെയ്യുക, അങ്ങനെയുള്ള വളരെ കോൺക്രീറ്റ് ആയിട്ട് നടപ്പിലാക്കേണ്ടുന്ന നിർദ്ദേശങ്ങൾ.
ഉം.
അപ്പോൾ അതിങ്ങനെ ഈ എന്താ പറയുന്ന അതിനെക്കുറിച്ചിട്ടിപ്പം കോൺക്ലേവ് നടത്തുമെന്നും സിനിമാ നയം രൂപീകരിക്കുമെന്നും എല്ലാം പറയുമ്പോഴത്തേക്ക് പലപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം ഇനിഷ്യേറ്റീവുകൾ വളരെയധികം ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള ചില നടപടിക്രമങ്ങളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങാറുണ്ട്.
അതെ അതെ അതെ.
ആ നടപടിക്രമങ്ങളിലേക്ക് ഒതുങ്ങാതെ ഈ പറയുന്ന പോലെ ലാർജറായിട്ടുള്ള നിലയിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ സാംസ്കാരിക മേഖലയിലും അക്കാദമിക തലത്തിലും സോഷ്യൽ ആയിട്ടുള്ള ആക്ടിവിസത്തിലും എല്ലാം നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻപുട്ടുകൾ അനുസരിച്ചിട്ടായിരിക്കണം ഇന്ന് കാണുന്ന തരത്തിലുള്ള അനോമലീസിനെ അല്ലെങ്കിൽ അനീതികളെ ഒഴിവാക്കാനായിട്ടുള്ള നടപടികൾ എടുക്കേണ്ടത്.
ഉം. ഉം. അതെ അതെ അതെ
അപ്പോൾ അതും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ലേ?
അതെ അതെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വർക്ക്ഷോപ്പിൻ്റെ കാര്യമാണെങ്കിലും കത്ത് കൊടുത്ത കാര്യമാണെങ്കിലും ഇപ്പം മെയിൻ സ്ട്രീം മീഡിയകളിലൊന്നും അധികം ചർച്ചയാവാത്തത് ഒരു റിപ്പോർട്ടിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെ ബേസ് ചെയ്തിട്ട് വേണം ഈ മാറ്റങ്ങൾ ഉണ്ടാവാൻ. കാരണം അവർ അതിനെപ്പറ്റി പഠിച്ചും അറിവുള്ളതും അങ്ങനെയാണ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഈ നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ നടപ്പിലാക്കാതെ ആവുമോ, അതായത് നമുക്കൊരു സംശയമുണ്ട് ഇപ്പോഴും ഈ നിർദ്ദേശങ്ങളെല്ലാം പാലിക്കപ്പെടുമോ, ഒരു മാറ്റം ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അവരുടെ ഒരു അപ്രോച്ച്, ഇത്രയും കാലം റിപ്പോർട്ട് പുറത്തുവിടാണ്ട് ഇരുന്നത് തന്നെ അവർ പല ന്യായങ്ങളും പറഞ്ഞെങ്കിലും ഇന്ന് കോടതി അതിനെ തള്ളിക്കളയുണ്ടായി. അപ്പോൾ നമ്മൾ പറയും justice delayed is justice denied എന്ന് പറയും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ വൈകിയെങ്കിലും ഒരുപാട് വൈകിയിട്ടില്ല താനും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ പവർ എന്നുള്ളത് ഇപ്പോൾ സർക്കാർ ഇരകളെ മാത്രമല്ല, അതിൽ ആരോപിക്കപ്പെട്ടവർ, അതിൽ കുറ്റം ചെയ്തവരും ഉണ്ടാവാം, അവരുടെ പേരുകളും ഉണ്ടാവാം. അവരെയും കൂടെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇതിലൂടെ കാണുന്നത് എന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ നിർദ്ദേശങ്ങളൊന്നും പെട്ടില്ലെങ്കിലോ എന്നുള്ള ഭയം വരുന്നത് തന്നെ ഈ പവറുള്ള ആൾക്കാരുടെ ഇടപെടൽ മൂലം, ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലം ഇതിനൊക്കെ ഒരു തുരങ്കം വെക്കുന്ന സാഹചര്യം ഉണ്ടാവുമോ, അങ്ങനെയുള്ളൊരു ആശങ്കയുണ്ട്,
ആ ഒരു ഉത്കണ്ഠയുണ്ട്.
ഉത്കണ്ഠയുണ്ട്. അതെ, കാരണം പവർ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അല്ല, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കണക്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഒരു തരം അസിമെട്രിയെ കൂടെ അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്.
അതെ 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 അതാണ്.
അപ്പോൾ അതിൻ്റെ ഒരു സ്വാധീനം അതിനകത്ത്.
ഇരകളെ പ്രൊട്ടക്ട് ചെയ്യണതിനൊപ്പം തന്നെ പെർപെട്രേറ്റേഴ്സിനെയും പ്രൊട്ടക്ട് ചെയ്യണ ഒരു കാഴ്ച പോലെയാണ് തോന്നുന്നത്. ഈ നിർദ്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ട് അതിനുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.